ബോച്ചെ ചായ എങ്ങനെയുണ്ടടാ കുക്കു?
ഇതിനകത്തോട്ട് ബൂസ്റ്റ് ബോച്ചെ ചായ.
ഒന്നും നേരെ എങ്ങനെയുണ്ടടാ ബോച്ചെ ചായ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, ബോച്ചെ ചായ കുഴപ്പമില്ല.
അടിപൊളിയായിരുന്നു അല്ലേ?
തന്ന സ്റ്റാഫ്
സ്വർണം കിട്ടിയ? സ്വർണം കിട്ടിയ?
സ്വർണ്ണമല്ല, അപ്പുറത്ത് നല്ല ടേബിളുണ്ട്, പറ്റുകയില്ല, ഇവിടെ കൊണ്ട് വെക്കും ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ അടിപൊളി ചായ സൂപ്പറാണ്. ലോട്ടറി എടുക്കുക എന്നുള്ള വിചാരത്തിൽ മാത്രം എടുക്കുക, കാരണം പ്രൊഡക്റ്റ് ഫ്രീ ആയി കിട്ടുമെന്ന് വിചാരിച്ചാൽ മതി ഗൈസ്. കണ്ടില്ല നീ നമ്മുടെ പ്രൊഡക്റ്റ് അത്രയുണ്ട് ഷാന, നിറയുണ്ട്. അത് എടുത്തിട്ടൊന്ന് കാണിച്ചു കൊടുക്കാന്.
കാണിച്ചു കൊടുക്കും.
40 രൂപേൻ്റെ ചായപ്പൊടി വാങ്ങിച്ചാൽ ഇതെല്ലാം ഫ്രീ ആണ് ബോച്ചെ ചായ.
അതെന്താ?
600 ഉണ്ട്.
ആ, അത്രേ ഉള്ളൂ അല്ലേ? ഇതാണ് പ്രൊഡക്റ്റുകൾ കണ്ടാ കുക്കു?
ബോച്ചയ്ക്ക് വേണ്ടതാണോ അതോ നാട്ടുകാർക്ക്?
40 രൂപേൻ്റെ ചായപ്പൊടി വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഇത്രയും പ്രൊഡക്റ്റ് ഫ്രീ ആണ് ഗൈസ്. ലോട്ടറി എടുക്കാമെന്ന് വിചാരിക്കുക, ഒരു 1500 റുപ്യ പ്ലസ് 200 റുപ്യ കൂടി മുടക്കിയാൽ മതി.
മനസ്സിലായില്ല.
ലോട്ടറി എടുക്കുകയാണെന്ന് വിചാരിച്ചിട്ട് ഒരു 1500 പ്ലസ് 1400 പ്ലസ് 200 കൂടെ മുടക്കിയാൽ ഇത്രയും സാധനം ഫ്രീ ആണ്.
മുടക്കിയ ഇത്രയും സാധനം കിട്ടും.
30 ടിക്കറ്റും കിട്ടും. ഓക്കെ ഗൈസ്, അപ്പോൾ വേണ്ടവർ വാങ്ങിക്കാട്ടോ.
മനസ്സിലായോ?
അങ്ങനെയാണ് നെയ്ച്ചോറ് വയ്ക്കാൻ പോണത്. നെയ്ച്ചോറും ചിക്കൻ കറിയും കേട്ടോ. ഈ ചതയ്ക്കാണ്. ഇനി മരുമകൾക്ക് അമ്മായിയമ്മ അടുക്കള വിട്ടു കൊടുത്തില്ല എന്നുള്ള പരാതി വേണ്ട. എനിക്കിഷ്ടമാണ് അടുക്കള വിട്ടു കൊടുക്കാൻ.
അതെ അതെ.
ചില അമ്മായിയമ്മമാർ അടുക്കള വിട്ടു കൊടുക്കില്ല ദർശന. ആ എന്തോ നിധിയാന്ന് പറഞ്ഞിട്ടാണ്. ഈ ലൈറ്റിന് ഇടയ്ക്കിടയ്ക്ക് ഒരു ഇളക്കം, ലൂസ് കോണ്ടാക്റ്റ് ആയിട്ടാണ് എല്ലാവിടെയും മൊത്തത്തിൽ അങ്ങനെ ആയിരിക്കും.
ഞാൻ ഈ മിക്സി ഓൺ ചെയ്ത ലൈറ്റ് ഓഫ് ആയി. ആ.
ഇലക്ട്രീഷ്യൻ്റെ പവർ. അപ്പോൾ നെയ്ച്ചോറ് വെക്കാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ ഒരു കുക്കർ ചൂടായി കിടക്കുന്നുണ്ട്. ഷാന ഇനി എന്താ ചെയ്യുക? ഇന്ന് ഷാനയാണ്, ഫുൾ ഷാനയാണെന്ന് അടുക്കളയിൽ.
എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് നെയ്യ്.
എണ്ണയാണോ നെയ്യാണോ? ആ, സിമ്പിളായിട്ടൊരു നെയ്ച്ചോറ് വെക്കാൻ പോകണം. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി പട്ട ഗ്രാമ്പു ഏലം അതിലിട്ട് ഇടുക. പച്ചമുളക് അറിയാണ്ട് ചതച്ചതാണ്. അപ്പോൾ ആ ചതച്ച മുളക് നമ്മളതിലിടുന്നില്ല അല്ലേ?
ഉം.
ആദ്യം എന്താ ചെയ്യണം? ആ കാണിക്ക് പട്ട ഗ്രാമ്പു ഏല അമ്മ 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 ഓ വേഗം വലിയുള്ളി മാത്രം ഇട്.
ഏലക്ക.
ഇട്ടോ? ആ മതി, പിന്നെ ഇളക്കിയോളൂ. ഇനി എന്താ ഇടുന്നത്?
ഇനി പേസ്റ്റ് ഇട്ടില്ല പച്ചമുളക്.
ആ പച്ചമുളക് ഇട്. ഫസ്റ്റ് തന്നെ പച്ചമുളക് ഇടും. കുക്കിങ് ഷാനൊക്കെ അറിയാം, മിന്നുവിനെ പോലെയൊന്നും അല്ല, ഷാന ചെയ്യുന്നുണ്ട് കുറച്ചൊക്കെ.
അല്ല, ഞാൻ വീട്ടില് നെയ്ച്ചോറ് വെക്കില്ല, ചിക്കൻ കറിയൊക്കെ വെക്കാറുണ്ട്.
അങ്ങനെ ഇട്ടോ.
ഇടട്ടെ, എല്ലാം ഇടട്ടെ.
കുറച്ചിട്ടാ മതി. ആ ഇട്ടോ ഇട്ടോ. ചെറിയുള്ളി, ഇഞ്ചി, ആ അതിൻ്റെ പേസ്റ്റ് ഇട്ടു.
ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്.
നമ്മൾ വെറും നെയ്യ് മാത്രമാണ് ഒഴിച്ചിരിക്കുന്നത്.
ഉം.
അപ്പം നല്ല മണം വരുന്നിട്ട് ഷാന.
ഉം.
നല്ല മണം വന്നു കേട്ടോ. ഇനി മല്ലിയില ഇട്ട് കൊടുക്കാം.
ഉം.
ഒരു കപ്പ് തൈര്, കട്ട തൈര് അല്ലേ?
ഉം. ഉം.
നമ്മൾ വെള്ളം ഒരു പാത്രം അരിയാണെങ്കിൽ 1.75 പാത്രം വെള്ളം ഒഴിക്കുക. അങ്ങനെയല്ലേ? കൊല്ലങ്ങോട്ടുകാരുടെ ബിരിയാണി എങ്ങനെയാണ്? നെയ്ച്ചോറ് എങ്ങനെയാണ്?
എനിക്കറിയില്ല.
അധികം പുളിയില്ലാത്ത തൈര് വേണം.
ഇത് കറക്റ്റല്ലേ?
ആ, ഒഴിച്ചോ ഒഴിച്ചോ. കൈ കണക്കാണേ. ഇപ്പം തൈര് പുളിയുണ്ടെങ്കിൽ നാരങ്ങ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഒഴിച്ചോ.
കുഴപ്പമില്ലല്ലോ.
അഥവാ പുളി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഷഹനല്ലേ വെച്ച്.
ആ, മൊത്തം.
ഞാൻ പറയാം അത്ത ഷഹന അത്തനെടുത്ത് ഷഹനയാണ് വെച്ച് പറയും.
ആ.
സ്പെഷ്യലാണ് ഷഹനൻ്റെ. ഇപ്പം എങ്ങനെയുണ്ട്?
ഉം.
കറക്റ്റ് അല്ലേ?
ഉം.
പോരെ?
ഉമ്മ ഒന്നും കൂടി നോക്കിയിട്ട് ബാക്കി.
നോക്കട്ടെ. മതി, നോക്കാം നമുക്ക്. ഷഹനയാണ് കൊല്ലങ്കോട് ബിരിയാണി വെക്കണം.
ബിരിയാണി നെയ്ച്ചോറോ?
അല്ല, നെയ്ച്ചോറ്.
കൊല്ലം കൂടെ കഴിച്ചതൊന്നുമല്ല, ഉമ്മാന്റെ റെസിപ്പി ഞാൻ വെക്കാം.
നോക്കട്ടെ നോക്കട്ടെ, കേട് വന്ന ഷഹന.
ഉമ്മ പറഞ്ഞു തന്നിട്ട്. ആ.
ഞാൻ അടുക്കള വിട്ട് കിട്ടിയില്ല പറഞ്ഞിട്ട് കരയണ്ട. അമ്മായി അമ്മ അടുക്കള തന്നില്ലോ പറയണ്ട.
ആയതെടുത്ത് കൈ കൊടുക്കി.
അതന്നെ, ചാവി ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ഉം. ചാ.
ഓപ്പണാണ് ഇവിടെ. ചാവിയും രഹസ്യ അറകളൊന്നും ഇല്ല ഇവിടെ.
ഉം.
ഞാൻ ഇത്തിരി വെള്ളം എടുത്ത് ജീരകക്കഞ്ഞിയാകും, അല്ലെങ്കിൽ ഇപ്പോൾ
ജീരകം ഇട്ടത്.
ജീരകവും തേങ്ങയും കൂടി ഇട്ട ജീരകക്കഞ്ഞിയാവും. വെള്ളം കൂടുന്നു തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് മാറ്റി വെക്കുക ഗൈസ്. വെള്ളം കുറയണോണ്ട് ആ വെള്ളം ഇതിൽ തന്നെ ഒഴിക്കുക കേട്ടോ. ഷാഹനെ കുറ്റം പറയാണ്ടിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാമെന്നാണ് കേട്ടാ.
ആ.
ഹോട്ടലിൽ
ചില കടകളിൽ പോകുമ്പില്ലേ, അയ്യോ ഞാൻ മാറിപ്പോയി.
ചില കടകളിൽ പോകുമ്പോഴേ പൈസ മാത്രം മതി. പച്ചക്കറി വില കൂടിയതോട് കൂടിയിട്ട് ഒരു സൈഡ് ഡിഷില്ല.
ഞാൻ പച്ചമുളക് ചേച്ചി.
നാറികൾ പൈസ വാങ്ങിക്കുന്നതിന് ഒരു കുറവില്ല. വെറുതെയാണ് ഹോട്ടലുകാർ പൂട്ടുന്നത്. എടാ, ഒരു കൊത്തവരെ മാത്രം ഉപ്പേരി വെച്ചിരിക്കുക.
കൊത്താൻ എനിക്ക് പിടിക്കില്ല പറഞ്ഞ.
കൊത്തവര ഉപ്പേരി മാത്രം. എന്താ അത്? വല്ല സ്വർണം കൂടിയ പോലെയൊന്നും കൂടിയിട്ടില്ല. കിലോയ്ക്ക് 20 രൂപയൊക്കെ കൂടിയിട്ടുള്ളൂ.
ചോറിന് 50 റുപ്യ, ചോറ് 60 റുപ്യ വാങ്ങണം. പിന്നെ
60 രൂപ വാങ്ങിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ വാങ്ങിച്ചോട്ടെ. പൈസ സൈഡ് ഡിഷ് ഇടണ്ടേ പൈസ വാങ്ങിക്കുമ്പോൾ? നാറികൾ, ദരിദ്രം പിടിച്ചകൾ. വെറുതെയാണ് കടകൾ എത്രണ്ണോ പൂട്ടുന്നത്. തുടങ്ങാ പൂട്ടുക, തുടങ്ങാ പൂട്ടുക.
ഞാൻ തുടങ്ങി കുടുങ്ങി.
ആ അതെ, തുടങ്ങി കുടുങ്ങി. ഞങ്ങൾ 26 വർഷം ഹോട്ടലുണ്ടായിരുന്നതാണ്. ഞങ്ങൾ മടുത്ത് മതിയായിട്ട് നിർത്തിയാണ്, വയ്യാണ്ട്. അതുകൊണ്ട് നമുക്ക് ഹോട്ടൽ ഫുഡിനെ കുറിച്ച് നല്ലപോലെ അറിയാം, എത്ര ലാഭം കിട്ടുന്നു അറിയാം. എന്നിട്ടാണ് നാക്കികളൊക്കെ ചെയ്യുന്നത്. ആ സലാഡ്, ഉള്ളി സലാഡ്.
ഉം.
ഇതാ ഈ പരുവാകുമ്പോൾ കുക്കറിൽ നമ്മൾ ചോറ് വെക്കണത്, ഞങ്ങൾ വെക്കണത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാ ഈ പരുവാകുമ്പോൾ നമ്മളിതിനെ അടച്ച് വെക്കും. എന്നിട്ട് സിമ്മിൽ വെക്കും 2 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടച്ച് വെച്ചാൽ കറക്റ്റായിരിക്കും ചോറ്. ഇനി അടച്ച് വെക്കുക. അപ്പോഴേക്കും നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുക്കാം. ഓക്കെ. ഓ ഓ പപ്പായയിൽ നിങ്ങൾക്ക് തന്ന്, പപ്പായയിൽ തന്ന്. പപ്പായ വേണം, വേണം. ആ. സാറ് വെക്കണ. അത് അതിന്റെ അടിയിലാണ് വെക്കുക. ഇല്ല. പപ്പായല്ലേ അമ്മ തന്ന്? പപ്പായ തന്നത് എവിടെ? ഓ, അത് ആവും. മണത്തിട്ട് നായ്ക്കുട്ടിക്ക് ഇളക്ക്, പതുക്കെ ഇളക്ക്. ഇങ്ങനെ അടിയോടെ കുത്തിപ്പഴക്കാൻ പറ്റുമോ? മേലെ മേലെ ഇളക്ക്. എന്തായി? അടിപൊളിയായിട്ട് നെയ്ച്ചോറ് വെന്തു. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും തരടാ, അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തത് ഇനി ഇതിലിട്ട് കൊടുത്താൽ അടിപൊളിയായില്ലേ? ചോറ് നന്നായി വെന്തില്ലേ? ഇതാണ് കൊല്ലങ്കോട് നെയ്ച്ചോറ് അല്ലേ ഷാന?
അയ്യേ.
കൊല്ലങ്കോട് നെയ്ച്ചോറ് എങ്ങനെയുണ്ട് നോക്കൂ.
കൊല്ലം കൂടെ നെയ്ച്ചോറൊന്നുമല്ല.
ഏ,
കൊള്ളാം.
കൊള്ളാം. അഡ്ജസ്റ്റ് ചെയ്യാ ഷാന, അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടാ.
കൊല്ലം കൂടെ നെയ്ച്ചോറൊന്നുമല്ല. ഇത് പാലമൊക്കെ.
ഇത് ഭയങ്കര ഉപ്പാണ്.
ഇത് ഉരുളക്കിഴങ്ങാ. ചോറിനടാ. തരടാ, നീ പിന്നെ ചപ്പാത്തി തന്നില്ലേ? ചോറാവട്ടെ. അച്ചാറ് വേണോ? എടുത്തിട്ട് കൊടുക്കും. മാങ്ങച്ചാറ് മതിയാ? ഷഹന ഇന്ന് നെയ്ച്ചോറ് വെച്ചോ. ഷഹന, കൊല്ലങ്കോട് നെയ്ച്ചോറ്. ആ.
കുക്കു, ഷാന്റെ നെയ്ച്ചോറ് എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഒക്കെ കൊള്ളാന്നല്ലോ കേട്ടോ ഷാന.
നെയ്ച്ചോറ്.
എ ഗ്രേഡ് ഇല്ല കേട്ടാ. ആ, അത് ഈ പുറത്തുനിന്ന് പോയി തിന്ന് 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 ശീലിച്ചിട്ടാണ്.
അത് വരില്ലല്ലോ. ഈ പുറത്തുനിന്ന് അങ്ങനെ നല്ല ഫുഡ് കിട്ടും.
ആ.
പുറത്ത് നല്ല ഇത് വീട്ടില.
പുറത്ത് പോയി കഴിക്കുമ്പോൾ അറിയാം വിവരം.
കല്യാണം വീട്ടിൽ പോകാം.
ആ, കല്യാണം വീടാണെങ്കിൽ ഓക്കെ.
ഞാൻ ആരാന്റെ സാധനമില്ല, വാരി വാരി ഇടുമല്ലോ.
സുപ്പാരി മാത്രം ഒളിപ്പിച്ച് വെക്കും ഇല്ലേ കല്യാണം വീട്ടിൽ? ഷാന, കല്യാണം വീട്ടിൽ പോയാൽ എന്താ ചെയ്യുക?
കല്യാണ വീട്ടിൽ വെപ്പേരൊക്കെ.
എല്ലാം തരും മഹാഭാവികൾ. സുപ്പാരി മാത്രം അവർ ചന്തിൻ്റെ അടി വെച്ചുകൊണ്ടിരിക്കും.
ഞാനത് ശ്രദ്ധിക്കാറില്ല.
ആ, നീ അറിയില്ലല്ലേ? നീ പോയിട്ടില്ല.
ആ.